Ramayana എഴുതിയ മഹർഷി? വാൽമീകി, വസിഷ്ഠൻ, വ്യാസൻ, വിശ്വാമിത്രൻ. ഉത്തരം വാൽമീകി. ശ്രീരാമന്റെ പിതാവാര്? സുഗ്രീവൻ, വിഭീഷണൻ, ജനകൻ, ദശരഥൻ. ഉത്തരം ദശരഥൻ. സീതയുടെ പിതാവ് ആരായിരുന്നു? ശതാനന്ദൻ, ദശരഥൻ, വിശ്വാമിത്രൻ, ജനകൻ. ഉത്തരം ജനകൻ. രാമൻ സീതയെ വിവാഹം കഴിക്കുന്നതിനായി പൊട്ടിച്ച വില്ലിന്റെ പേര്? വിജയം, പിനാകം, ഗാണ്ഡീവം, ശാർങ്ങകം. ഉത്തരം പിനാകം. രാമൻ വനവാസത്തിന് പോയപ്പോൾ കൂടെ പോയ സഹോദരനാര്? ഹനുമാൻ, ശത്രുഘ്നൻ, ഭരതൻ, ലക്ഷ്മണൻ. ഉത്തരം ലക്ഷ്മണൻ. സീതയെ തട്ടിക്കൊണ്ടുപോയ രാക്ഷസ രാജാവ് ആര്? ഖരൻ, രാവണൻ, മേഘനാദൻ, കുംഭകർണൻ. ഉത്തരം രാവണൻ. രാമനും ലക്ഷ്മണനും സീതയും വനവാസക്കാലത്ത് ആദ്യം താമസിച്ച സ്ഥലം? പഞ്ചവടി, ഋഷ്യമൂകാചലം, ചിത്രകൂടം, കിഷ്കിന്ധ. ഉത്തരം ചിത്രകൂടം. സമുദ്രം കടന്ന് ലങ്കയിലേക്ക് പോകാൻ രാമനും സേനയും നിർമ്മിച്ച പാലത്തിന്റെ പേര്? രാമസേതു, സ്വർണസേതു, വാനരസേതു, അമൃതസേതു. ഉത്തരം രാമസേതു. ലക്ഷ്മണനെ രക്ഷിക്കാൻ ഹനുമാൻ കൊണ്ടുവന്ന ഔഷധസസ്യം ഏത് പർവ്വതത്തിലായിരുന്നു? വിന്ധ്യാപർവ്വതം, കൈലാസം, ദ്രോണഗിരി, ഹിമാലയം.
ഉത്തരം ദ്രോണഗിരി. ശൂർപ്പണഖ രാവണന്റെ ആരായിരുന്നു? ഭാര്യ, പുത്രി, സഹോദരി, മാതാവ്. ഉത്തരം സഹോദരി. ബാലിയെ കൊന്നതിന് ശേഷം കിഷ്കിന്ധയുടെ രാജാവായി മാറിയത് ആര്? ഹനുമാൻ, നളൻ, അംഗദൻ, സുഗ്രീവൻ. ഉത്തരം സുഗ്രീവൻ. രാവണന്റെ പുത്രനായ ഇന്ദ്രജിത്തിന്റെ മറ്റൊരു പേര്? മേഘനാഥൻ, പ്രഹസ്തൻ, അക്ഷയകുമാരൻ, അതിരാഗൻ. ഉത്തരം മേഘനാഥൻ. രാമന്റെയും ലക്ഷ്മണന്റെയും ഗുരുവായ വിശ്വാമിത്ര മഹർഷിയുടെ യാഗത്തിന് വിഘ്നം വരുത്തിയ രാക്ഷസൻ? മരീചൻ, താടക, പിരാധൻ, സുബാഹു. ഉത്തരം സുബാഹു. സീതയെ ലങ്കയിൽ പാർപ്പിച്ച സ്ഥലം? രാവണന്റെ കൊട്ടാരം, ലങ്കാദുർഗം, അശോകവനി, വിഭീഷണന്റെ വീട്. ഉത്തരം അശോകവനി. കൈകേയിയുടെ പുത്രനാര്? ലക്ഷ്മണൻ, ശത്രുഘ്നൻ, രാമൻ, ഭരതൻ. ഉത്തരം ഭരതൻ. രാമൻ ബാല്യകാലത്ത് കളിച്ച നദി ഏതാണ്? സരയു, യമുന, ഗംഗ, ഗോദാവരി. ഉത്തരം സരയു. രാമായണത്തിലെ ശ്രീരാമന്റെ കുലഗുരു ആര്? വിശ്വാമിത്രൻ, ഭരദ്വാജൻ, അഗസ്ത്യൻ, വസിഷ്ഠൻ. ഉത്തരം വസിഷ്ഠൻ. സീതാപഹരണം നടന്ന വനത്തിന്റെ പേര്? ദണ്ഡകാരണ്യം, നൈമിഷാരണ്യം, തപോവനം, കാമ്യകവനം.
ഉത്തരം ദണ്ഡകാരണ്യം. സമ്പതി ആരുടെ സഹോദരനാണ്? കബന്ധൻ, ജടായു, സുഗ്രീവൻ, രാവണൻ. ഉത്തരം ജടായു. അഹല്യയെ ശപിച്ച മുനിയാര്? വസിഷ്ഠൻ, ഗൗതമൻ, ദുർവാസാവ്, വിശ്വാമിത്രൻ. ഉത്തരം ഗൗതമൻ. ലങ്കാദഹനം നടത്തിയത് ആരായിരുന്നു? ലക്ഷ്മണൻ, സുഗ്രീവൻ, രാമൻ, ഹനുമാൻ. ഉത്തരം ഹനുമാൻ. സീതയുടെ പുനരധിവാസത്തിനായി രാമൻ നടത്തിയ യാഗം? അശ്വമേധയാഗം, വാജപേയയാഗം, പുത്രകാമേഷ്ടിയാഗം, രാജസൂയയാഗം. ഉത്തരം അശ്വമേധയാഗം. ശ്രീരാമന്റെ അശ്വമേധയാഗത്തിലെ യാഗശാലയ്ക്ക് കാവൽ നിന്നത് ആര്? ഭരതൻ, ലക്ഷ്മണൻ, ഹനുമാൻ, ലവനും കുശനും. ഉത്തരം ലവനും കുശനും. രാമന്റെ മാതാവ് ആര്? കൗസല്യ, സുമിത്ര, മണ്ഡോദരി, കൈകേയി. ഉത്തരം കൗസല്യ. രാവണനെ അനുഗമിക്കാതെ രാമന്റെ പക്ഷം ചേർന്നത് ആര്? മാരീചൻ, മേഘനാഥൻ, വിഭീഷണൻ, കുംഭകർണൻ. ഉത്തരം വിഭീഷണൻ.